നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ FIFPRO വേൾഡ് 11-ഉള്ള നോമിനേഷൻ ലിസ്റ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ നേരത്തെ കുറേ കാലം ഫിഫയും ഫിഫ്പ്രോയും ഒരുമിച്ച് ഫിഫ ഫിഫ്പ്രോ വേൾഡ് 11-ആണ് പ്രഖ്യാപിച്ചിരുന്നത്. ഇപ്പോൾ ഈ അടുത്താണ് അത് വഴി പിരിഞ്ഞത്. ഇപ്പോൾ ഫിഫ വേറെ വേൾഡ് 11 പ്രഖ്യാപിക്കും, ഫിഫ്പ്രോ വേറെ വേൾഡ് 11 പ്രഖ്യാപിക്കും. ഫിഫ്പ്രോയിൽ താരങ്ങൾ തന്നെയാണ് നോമിനേഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നത്, അതായത് വോട്ടൊക്കെ രേഖപ്പെടുത്തി തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ ഫൈനൽ ടീമും താരങ്ങളുടെ തന്നെ വോട്ടിങ്ങിലൂടെയാണ് തീരുമാനിക്കപ്പെടുന്നത്. ഫെലോ ഫുട്ബോളേഴ്സാണ് ലോകത്തെ ബെസ്റ്റ് 11-നെ തീരുമാനിക്കുന്നത് എന്നർത്ഥം. ഏതായാലും ഫിഫ്പ്രോയുടെ ഇത്തവണത്തെ വേൾഡ് 11-ന്റെ ക്രൈറ്റീരിയ ഇങ്ങനെയായിരുന്നു: Players must have appeared in at least 30 official matches. ഏറ്റവും ചുരുങ്ങിയത് 30 മത്സരങ്ങളെങ്കിലും ഡൊമസ്റ്റിക് ടോപ്പ് ഫ്ലൈറ്റിലോ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലിലോ ജൂലൈ 15, 2024 മുതൽ ഓഗസ്റ്റ് 3, 2025 വരെ കളിച്ചിരിക്കണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാലയളവിൽ ഏറ്റവും ചുരുങ്ങിയത് 30 മത്സരങ്ങളെങ്കിലും കളിച്ച താരങ്ങളെയാണ് ഈ ഒരു FIFPRO Men's World 11-ലേക്ക് ഇത്തവണ പരിഗണിച്ചിരിക്കുന്നത്. ഏതായാലും 26 അംഗ നോമിനേഷൻ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഫൈനൽ ടീമിനെ പ്രഖ്യാപിക്കുന്നത് നവംബർ 3-നാണ്. വളരെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. ഇത്തവണത്തെ 26 അംഗ നോമിനേഷൻ ലിസ്റ്റിന്റെ പ്രത്യേകത, യുവ സൂപ്പർ താരങ്ങൾക്കൊപ്പം പ്രായം വെറും നമ്പർ മാത്രമാണെന്ന് തെളിയിച്ച രണ്ടുപേരുമുണ്ട്. യെസ്, സാക്ഷാൽ Cristiano Ronaldo യും Leo Messi യും ഈ നോമിനേഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നു. നമുക്ക് നോക്കാം ഓരോ പൊസിഷനിലേക്കും ആരൊക്കെയാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്ന്. ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് മൂന്ന് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ആലിസൺ ബെക്കർ, മറ്റൊന്ന് തിബോട്ട് കോർട്ടുവ, പിന്നെ ജിയാൻലൂഗി ഡൊണാരുമ. ഈ മൂന്ന് പേരിൽ ഒരാളായിരിക്കും ഗോൾ കീപ്പറായിട്ട് വരിക. ഡിഫൻഡേഴ്സ് പൊസിഷനിലേക്ക് ഇപ്പം ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് Trent Alexander Arnold, Pau Cubarsi, Achraf Hakimi, Marquinhos, Nuno Mendes, William Saliba, Virgil van Dijk എന്നിവരാണ്. മധ്യനിരയിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് Jude Bellingham, Kevin De Bruyne, Luka Modric, Joao Neves, Cole Palmer, Pedri, Federico Valverde, Vitinha എന്നിവരാണ്. ലൂക്ക മോഡ്രിച്ച് പ്രായത്തിലും ഇതിൽ ഇടം പിടിച്ചിരിക്കുന്നു എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. മുന്നേറ്റ നിരയിൽ നോക്കുക, ഓസ്മാൻ ഡെംബലെ, എർലിംഗ് ഹാലൻഡ്, കിലിയൻ എംബാപ്പെ, ഒപ്പം Lionel Messi, പിന്നെ റാഫീഞ്ഞ, കൂടെ Cristiano Ronaldo, മോസല, ലാമിൻ യമാൽ. ഇതാണ് ഇത്തവണത്തെ ഷോർട്ട് ലിസ്റ്റിലുള്ളത്. ഇതിലേതൊക്കെ 11 താരങ്ങൾ ആരൊക്കെ ഈ ഫൈനൽ 11-ൽ വേൾഡ് 11-ൽ ഇടം പിടിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. നവംബർ 3-നാണ് ടീമിന്റെ പ്രഖ്യാപനം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.